പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
എനിക്കിവനെ അറിയാം. നൂറിനാട് എൻ്റെ വീട്ടിൽ പണിക്ക് വന്നവനാ.
ഇനി പയറ്റ് തുടങ്ങാം.
ഇതാരാണ് നിന്റെ?
എന്റെ ഭാര്യ.
നീ കല്യാണം കഴിച്ചിട്ടെന്നല്ലേ എന്നോട് പറഞ്ഞേ?
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
രണ്ട് പിള്ളേരില്ലോടോ, കൊച്ചു പിള്ളേരില്ലേ രണ്ടെണ്ണം. അതിനെ നീ ഓർത്തു.
ശവത്തിൽ കുത്തല്ലേ ചക്രവർത്തി.
ക്രിസ്മസ് അല്ലേ, അവനൊരു കേക്ക് കൊടുക്കാന്ന്. പിന്നെ ഞാൻ അവന് മേടിച്ച കേക്ക് പിന്നെ ആർക്ക് കൊടുക്കണം? പിന്നെ
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
എന്റെ വീട്ടിൽ പണിക്ക് വന്ന്
പണിക്ക് വന്നിട്ട്
പണിക്കൊന്നും ഞങ്ങൾക്ക് പരിചയമുണ്ട്.
റീത്തേട്ടെന്താ? റീത്ത എന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്.
അടുത്ത ഫ്രണ്ട് എന്ന് പറയുമ്പോ
എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്.
രണ്ട് പിള്ളേരില്ലോടാ, ആ ഒരു ചിന്ത.
വൃത്തിയായിട്ടവനെ ഉമ്മ വെച്ച് കളിക്കുന്ന ചെവിയും കേട്ടൂടാ കണ്ണും കണ്ടൂടാ.
നിങ്ങളാ മക്കളെ.
ഇല്ല. ഉണ്ട്.
ഇല്ല.
എനിക്ക് ജലദോഷമുള്ള.
ഞാൻ പൊക്കോളാം.
എടേ, എന്റെ കഴുത്തിന്റെ പുറത്ത് മേൽ തലയുണ്ട്. ഞാൻ വിചാരിച്ച ചവിട്ടോടെ തല തെറിച്ചു പോയെന്ന്.
ഈ കിട്ടിയതൊന്നുമല്ല, ശരിക്കുള്ളത് കിട്ടാൻ പോണേ ഉള്ളു.
അയ്യോ, എന്തിനു കരഞ്ഞോണ്ട് പോന്നേ? അയ്യോ, ചീത്ത ഒന്നും വിളിക്കാതെ.
ഇങ്ങനെ തെര വിളിക്കരുത്.
എനിക്ക് പിന്നെ പരിചയമുള്ളതുകൊണ്ട് ഞാൻ വന്നതാ.
അല്ല, സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചൂടെ നിനക്ക്?
ഞാൻ അല്പം മോശം ഭാഷ സംസാരിക്കുന്ന നിനക്ക് കേൾക്കാൻ സൗകര്യമില്ല. എന്നാ കേട്ടോ.
കൊണപ്പിക്കാൻ നടക്കരുത് നീ കേട്ടോ.
തെറി കേട്ടിട്ട് ഇവളുടെ വീട് കൊടുങ്ങല്ലൂർ ഭാഗത്ത് എവിടെയാണെന്ന് തോന്നുന്നു.
അയ്യോ, ഇല്ലെന്ന്.
പല പ്രാവശ്യം ഞാൻ പോകാൻ പറഞ്ഞ പോയിക്കണം.
അടിക്കാൻ പറ്റേ?
ഞാൻ പൊക്കോളാം.
ഹലോ ഹലോ,
ഒന്ന് വെച്ചാ രണ്ട് കിട്ടും.
രണ്ടല്ല, ഇനി ഇവിടെ നിന്നാ കൂടുതൽ കിട്ടും. ബ്രദേഴ്സ്, അറ്റ്മോസ്ഫിയർ ശരിയല്ല.
ഇവിടെ പഞ്ചായത്തിന്റെ ഇതിൽ വന്നിട്ട്
ഏത് പഞ്ചായത്തായാലും ശരി, പോകാൻ പറഞ്ഞു.
പച്ച തെറിയേക്കണ്ടെങ്കി ഇറങ്ങി പൊയ്ക്കോ.
അവളോട് രമ്യടുത്ത് എല്ലാം
പോടി മൈ തരി ഇവനോട് ജീവിക്കണോ?
എനിക്ക് വേണ്ട.
പൊന്നോ വേണ്ട.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
ആളറിയാതെ ആണെങ്കിലും നിനക്കൊരു അടിയുടെ അത്യാവശ്യം ഉണ്ടായിരുന്നു.
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ?
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി. ഇനി മരിച്ചാൽ ഐഡിയ പറയില്ലേ?
എന്നെ മുഖത്തിന് ഭാവമായിട്ടൊന്നുമില്ലല്ലോ.
നമുക്ക് രണ്ടും കൂടെ പോവാം.
അവന്റെ ഒടുക്കത്തെ അടി. ഇദ്ദേഹം ഒരു പേരുകേട്ട ഒത്തീർപ്പ് വക്കീലല്ലേ, ഒന്ന് പിടിച്ചു മാറ്റാനെങ്കിലും തോന്നിയില്ലല്ലോ ബ്രൂട്ടസ്.
എന്റെ ഐഡിയ പോയി, നിന്റെ ഐഡിയ ആയിരുന്നു നിന്നെ ഞാൻ കൊന്നേനെ പട്ടി.